അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ കേരളത്തിൽ നടത്തിയത് അരും കൊലയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
സ്വന്തം ഉമ്മയെ, സ്വന്തം സഹോദരനായ അഹ്സാൻ എന്ന ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന അവൻ്റെ സഹോദരനെ, അതുപോലെ അവൻ്റെ വല്യമ്മയെ, അവൻ്റെ ഉപ്പയുടെ സഹോദരനായ ലത്തീഫിനെ, അവരുടെ ഭാര്യയെ, ഇത്രയും ആളുകളെ ഇന്നലെ ഒരു ചെറുപ്പക്കാരനായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവാണ് അരുംകൊല ചെയ്തിട്ടുള്ളത്. സ്വന്തം ഉമ്മ മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഹോസ്പിറ്റലിൽ ജീവനോട് മല്ലടിച്ച് കിടക്കുന്നത്. പടച്ചവനെ, സഹിക്കാൻ കഴിയുന്നില്ല, ഉൾക്കൊള്ളാൻ അത്രയും കഴിയുന്നില്ല. കാരണം അത്രമേൽ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതക പരമ്പര ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയിട്ട് ഇന്നലെ വൈകുന്നേരമാണ് അഫാൻ ഇന്നലെ അത് നിർത്തിയിട്ടുള്ളത്. വൈകുന്നേരം എല്ലാവരും മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അവൻ മന്തിയിൽ എലിവിഷം കലർത്തി അത് കഴിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു പോയിട്ട് കുറ്റസമ്മതം നടത്തി. അതിൻ്റെ മുമ്പ് ഗ്യാസ് സിലിണ്ടർ അവൻ വീട്ടിൽ ഓണാക്കി വെച്ചിട്ട് അവൻ നേരെ കടന്നു പോയത് ഒരാൾ പോലും ഇനിയും അവശേഷിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട്. എന്താണ് ഇതിൻ്റെ മോട്ടീവ് എന്നറിയോ നിങ്ങൾക്ക്? അവൻ പോലീസിനോട് പറഞ്ഞത് കടം കയറിയിട്ട് നിക്കക്കള്ളിയില്ലാതെയാണ് ഞാനിത് ചെയ്തത് എന്നാണ്. പടച്ചവനെ, സ്വന്തം ഉമ്മ, സ്വന്തം സഹോദരൻ, അതുപോലെ വല്യമ്മ, കാമുകി, നിങ്ങൾ ആലോചിക്കണം എത്ര ഭയാനകമായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഈ ഒരു ചെറുപ്പക്കാരൻ നടത്തിയിട്ടുള്ളത് എന്ന്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നടുക്കം മാറുന്നില്ല ഈ ഒരു സമയം വരെ. കാരണം അത്രമേൽ മനുഷ്യൻ്റെ ശരീരം മുഴുവനും വിറക്കുന്ന രൂപത്തിലായിരുന്നു ഇന്നലെ ആ ഒരു വാർത്ത കേരളക്കര മുഴുവൻ പരന്ന് പന്തലിച്ചത്.
ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ സ്വന്തമായിട്ട് ജീവനൊടുക്കുമ്പോൾ ഒരാളെയും അതിൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. പക്ഷേ ഉപ്പയുടെ സഹോദരൻ, ആ മനുഷ്യൻ എന്താണ് പിഴച്ചത്? അതുപോലെ തന്നെ അവരുടെ ഭാര്യ, അതുപോലെ എൺപത് വയസ്സ് കഴിഞ്ഞ അവരുടെ വല്യമ്മ, യാ അല്ലാ, ആ ഉമ്മയെ വളരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് അവരുടെ സ്വർണം അപഹരിച്ചു കൊണ്ടുപോയി അത് വിറ്റിട്ടാണത്രേ അതിനായുധം വാങ്ങി മറ്റുള്ള ആളുകളെ കൊല ചെയ്തത്. പടച്ചവനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ഇപ്പോഴും. അള്ളാഹു ആ മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരെ ജീവിതത്തിൽ വന്നു പോയ സകല പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഷഹീദിൻ്റെ പ്രതിഫലം അള്ളാഹു അവർക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വന്തം സഹോദരനെ, കൂടപ്പിറപ്പിനെയാണ് ഇത്രയും ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. ഉമ്മയും ഈ അഫാനും ഒക്കെ ഈ ഒരു കൊലപാതകത്തിൻ്റെ മുമ്പ് തന്നെ ഇവർ കൂട്ട ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്നറിയാനായിട്ട് കഴിഞ്ഞു. പക്ഷേങ്കിൽ ആ ഉമ്മ മാത്രമാണ് ഇന്ന് രക്ഷപ്പെട്ടിട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നത്. അവർ റിക്കവറായി വരുമ്പോൾ അവർക്കിനി കുടുംബമില്ല. ഇതിൻ്റെ ഒക്കെ അപ്പുറത്ത് ഇവൻ്റെ ഉപ്പ ഗൾഫിലാണത്രേ. ആ ഉപ്പയുടെ ചാരത്തേക്ക് ഇവൻ വിസിറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ആ വിസിറ്റിങ്ങിൽ പോയിട്ട് അവിടെ ജോലിയൊന്നും റെഡിയാവാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള സ്പെയർ പാർട്സിൻ്റെ കച്ചവടം വളരെ മോശമായിട്ടത് പൊളിഞ്ഞതിൻ്റെയൊക്കെ വേദനയിലാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് പോലീസിനോട് പറയുമ്പോൾ പോലീസ് അധികൃതർ ഇന്നലെ പറഞ്ഞത് അതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇവനെ പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് അവൻ പറഞ്ഞത് ഞാൻ എല്ലാവരെയും കൊന്നു, ഞാൻ എലിവിഷം കുടിച്ചിട്ടുണ്ട് എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് ഇവനെ മാറ്റിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഇവൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവൻ്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോഴാണ് ആ ഒരു നാട് പോലും ഇത്രയും വലിയ കൊലപാതകത്തിൻ്റെ നടുക്കുന്ന ആ ഒരു സത്യം മനസ്സിലാക്കുന്നത്. നാടും നാട്ടുകാരുമെല്ലാം നെട്ടിത്തരിച്ച് അമ്പരന്ന് നിന്ന് പോകുന്ന ഒരു മരണവാർത്തയാ അല്ലാ, ആർക്കാണ് ഉൾക്കൊള്ളാൻ കഴിയുന്നത്? ഒരു കാര്യം നൂറ് ശതമാനം ഉറപ്പിച്ചിട്ടുണ്ട്, അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ ലഹരി ഉപയോഗിക്കുന്ന ആളാണത്രേ. ഞാൻ നിങ്ങളോട് പറയട്ടെ, ചിലപ്പോൾ നിങ്ങൾക്ക് വെറുപ്പ് തോന്നും ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ, ചിലപ്പോൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ തോന്നൂല പലർക്കും. പക്ഷേ ഇതാണ് യാഥാർത്ഥ്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ അടുത്ത് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, എന്തോ മാർക്കോ എന്നിട്ടാണ് അതിൻ്റെ പേര് കാണാൻ കഴിഞ്ഞത്. ഇന്നലെയാണ് ഒരു വ്യക്തി പോസ്റ്റിട്ടത്, ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമയിലെ മുഴുവൻ വയലൻസ് മാത്രമാണത്രേ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. മനുഷ്യനെ പച്ചയായിട്ട് അറുക്കുന്ന, അരുങ്കൊല ചെയ്യുന്ന ഒരുപാട് സീനുകൾ അതിലുണ്ട് എന്നൊക്കെയാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇതുപോലെയുള്ള സീനുകളൊക്കെയുള്ള സിനിമകൾ സമൂഹത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുറച്ച് മുമ്പാണ് ദൃശ്യം മോഡൽ ഒരു കൊലപാതകം കേരളത്തിൽ അരങ്ങേറിയത്. ഇതൊക്കെ സിനിമയിൽ നിന്ന് ആവേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നടക്കുന്നത്. മനുഷ്യനെ ഇത്രമേൽ ക്രൂരമായിട്ട് കൊലപ്പെടുത്താൻ പ്രേരണ നൽകുന്നത്, അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നത് മുഴുവനും സിനിമകളിൽ നിന്നാണ് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നെ പറയാനുള്ളത്, ഈ നാടുകളിൽ നടക്കുന്ന ലഹരിയാണ് വേറെ ഒരു കാരണം ഇതിനുള്ള. കാരണം ഇത്രമേൽ ലഹരിക്ക് അഡിക്റ്റ് ആവുമ്പോൾ സ്വന്തം കൂടപ്പിറപ്പുകളെ, സ്വന്തം ഉമ്മാനെ, സ്വന്തം ബാക്കിയുള്ളവരെ ഒന്നും മനസ്സിലാക്കാതെ അവന് എന്താണോ അപ്പം തോന്നുന്നത് അതവൻ ചെയ്ത് തീർക്കുന്ന ഒരു കാര്യം. നമ്മൾ ഈ അടുത്ത് പോലും സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊലപ്പെടുത്തിയ മക്കളുടെ വാർത്തകൾ രണ്ട് മൂന്നാലെണ്ണമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പുറം ലോകം അറിഞ്ഞിട്ടുള്ളത്. യാ അള്ളാ, ഇതിൻ്റെ ഒക്കെ ബാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലഹരി ഉണ്ട് എന്നുള്ളതാണ്. അഫാൻ്റെ ഈ ഒരു കൊലപാതകം എടുത്തിങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്കൊക്കെ കാണാനായിട്ട് കഴിയുന്നതും ഇതുപോലെയുള്ള സിനിമകളിൽ നിന്ന് കിട്ടിയ പ്രചോദനവും അതുപോലെ ലഹരിയുടെ ആ ഒരു തീവ്രതയുമാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അങ്ങനെയാണ് ഇത് പരിശോധിക്കുമ്പോൾ മുഴുവനും നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിട്ട് പോലും ഇതൊന്ന് നിർത്തലാക്കാൻ പലർക്കും കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ്. പലരും സമ്പാദ്യ നേട്ടത്തിന് വേണ്ടിയിട്ട് ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നത് മുഴുവനും നീചവും നികൃഷ്ടവുമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഇതിനെ ഒന്ന് തടയിടാൻ പോലും ഇവിടെ പലർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്.